ശബരിമല സന്നിധിയിൽ അയ്യപ്പ ദർശനത്തിനായി കാശ്മീരിൽ നിന്നും കാൽനടയായി യാത്ര ചെയ്ത് അയ്യപ്പ ഭക്തർ. കാശ്മീരിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിവസം കൊണ്ടാണ് എണ്ണായിരം കിലോമീറ്റർ താണ്ടി ഇവർ ചൊവ്വാഴ്ച എരുമേലിയിലെത്തിയത്. കാസർഗോഡ് മധൂർ പഞ്ചായത്ത് സ്വദേശികളായ ശരത് കുമാർ, സമ്പത്ത് കുമാർ എന്നിവരാണ് ഹിമാലയത്തിലെ ബദ്രിനാഥിൽ നിന്നും ശബരിമലയിലേക്ക് പോകുവാനായി കെട്ടുമുറുക്കി പുറപ്പെട്ടത്. ഹിമാലയത്തിലെ ബദ്രിനാഥിൽ നിന്നും ഏഴു മാസം നീണ്ട യാത്ര ഇരുന്നൂറ്റി പത്തൊമ്പത് ദിവസം കൊണ്ട് എണ്ണായിരം കിലോമീറ്റർ താണ്ടിയാണ് എരുമേലിയിൽ ഇവർ എത്തിയത്.
ബദ്രീനാഥിൽ നിന്ന് കെട്ട് നിറച്ച് യാത്ര തുടങ്ങി അയോധ്യ, ഉജ്ജയിനി, ദ്വാരക, പുരി ജഗന്നാഥ്, രാമേശ്വരം, അച്ചൻകോവിൽ, ഇപ്പോൾ എരുമേലി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നേക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് ദിവസം, ഏഴ് മാസം നീണ്ട ഈ യാത്രയിൽ എട്ടായിരം കിലോമീറ്റർ താണ്ടിയാണ് വന്നിരിക്കുന്നത്.
എരുമേലിയെത്തിയ ഇവർക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി ഇവരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. B J P state council അംഗം വി സി അജികുമാർ സന്നിഹിതനായിരുന്നു.
ഇരുന്നൂറ്റി പത്തൊമ്പത് ദിവസം കൊണ്ട് എണ്ണായിരം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഭഗവാന്റെ ശങ്കരാചാര്യ അദ്ദേഹത്തിന്റെ ഒരു സ്മരണ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യാത്ര എല്ലാ സ്ഥാനങ്ങളിലും അദ്ദേഹത്തിന്റെ യാത്രകള് യാത്രകളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള യാ- യാത്രകളെ അനുസ്മരിപ്പിക്കുന്ന വിധമായിട്ടുള്ള ഒരു യാത്രയാണ് നടത്തുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഇവർക്ക് ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഇവർക്ക് മാത്രമല്ല, മാനവരാശിക്ക് ആ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് എല്ലാ വിധത്തിലുള്ള ആയുരാരോഗ്യവും ഈ ജഗദീശ്വരൻ അയ്യപ്പസ്വാമി നൽകട്ടെ എന്നും ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ടീം Reporters, എരുമേലി.
സ്വാമിയേ.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.